സവർണ ഹിന്ദു സ്ത്രീകളെ പോലെ തന്നെ വസ്ത്രം ധരിക്കണം എന്നൊരു ആവശ്യവുമായിട്ട് ചാന്നാർ അല്ലെങ്കിൽ നാടാർ സ്ത്രീകൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ തെക്കൻ തിരുവിതാംകൂറിൽ നടത്തിയ ഒരു സമരമാണ് ചാന്നാർ ലഹള എന്ന പേരിൽ അറിയപ്പെടുന്നത്. സവർണ സ്ത്രീകൾ അരയ്ക്ക് മുകളിൽ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നത് അക്കാലത്തെ ഒരു ജാത്യാചാരമായിരുന്നു. അരയ്ക്ക് മുകളിൽ വസ്ത്രം ധരിക്കാതിരിക്കുക എന്നത് സവർണർ അവർണരുടെ മേൽ അടിച്ചേൽപ്പിച്ച സംസ്കാരശൂന്യമായ ഒരു വിവേചനമായിരുന്നു. ക്രമേണ അതൊരു ജാത്യാചാരമായി മാറുകയായിരുന്നു. ഇത്തരം മനോഭാവങ്ങൾ മാറിയിട്ട് മാറുമറയ്ക്കുക എന്നത് സംസ്കാരത്തിൻ്റെ ലക്ഷണമാണെന്ന് ക്രമേണ തോന്നിത്തുടങ്ങി. അങ്ങനെ ചാന്നാർ സ്ത്രീകൾ കുപ്പായമിടാൻ തുടങ്ങി. സവർണ മേധാവിത്വം ഇതിനെ എതിർത്തു. ജാത്യാചാരം ലംഘിച്ചതിൻ്റെ പേരിൽ ആക്രമണം നടന്നു. മറ്റു സമുദായങ്ങളും ചാന്നാർമാരും തിരിച്ചും ആക്രമിച്ചു. അങ്ങനെ അതൊരു ലഹളയായി മാറി. പോലീസും പട്ടാളവുമൊക്കെ സവർണർ മേധാവിത്വത്തിനൊപ്പം നിന്നു. അവർ താഴ്ന്ന ജാതിക്കാരെ അടിച്ചമർത്തി. ക്രിസ്ത്യൻ മിഷണറിമാരെ പിടിച്ചു തല്ലി. അവർ നടത്തുന്ന സ്കൂളുകൾക്കും പള്ളികൾക്കുമൊക്കെ തീയിട്ടു നശിപ്പിച്ചു. അങ്ങനെ അന്നത്തെ ദിവാനായിരുന്ന കേണൽ മൺറോ ഇടപെട്ട് ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് കുപ്പായമിടാനുള്ള അവകാശം കൊടുത്തു. ക്രമേണ ഹിന്ദു ചാന്നാർ സ്ത്രീകളും മറ്റുള്ളവരും കുപ്പായമിടാൻ തുടങ്ങി. സവർണ മേധാവിത്വം വീണ്ടും ഇതിനെ എതിർത്തു. അങ്ങനെ വീണ്ടും ലഹളയായി. അങ്ങനെ അന്നത്തെ മദ്രാസി ഗവർണറായിരുന്ന ലോർഡ് ഹാരിസൺ ഇടപെടുകയും എല്ലാ ചാന്നാർ സ്ത്രീകൾക്കും മറ്റുള്ളവർക്കും കുപ്പായമിടാനുള്ള അവകാശം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഏറെക്കാലമായി തെക്കൻ തിരുവിതാംകൂറിൽ അശാന്തി പടർത്തിയിരുന്ന ചാന്നാർ ലഹള അവസാനിച്ചു.